സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ അഡലേഡ് നഗരഹൃദയത്തിലാണ്. അഡലേഡ് നഗരഹൃദയത്തിലെ Victoria Square എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വിക്ടോറിയ സ്ക്വയറിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അഡലേഡ് നഗരത്തിൻ്റെ ഹൃദയം തന്നെയാണ് Victoria Square. ഇത് Victoria Square എന്ന് അറിയപ്പെടുന്നതിന് തന്നെ, നാമകരണം ചെയ്യപ്പെടുന്നതിന് തന്നെ കൃത്യമായ കാരണമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ നിർമ്മിക്കപ്പെട്ട പ്രൗഢഗംഭീരമായ ഈ വിക്ടോറിയ ടവർ, ഇത് നഗരത്തിൻ്റെ പ്രൗഢിയെയും പാരമ്പര്യത്തെയും വിളിച്ചോതുന്ന ഒരു വലിയ നിർമ്മിതിയാണ്. ഈ വിക്ടോറിയ ടവറിൻ്റെ പേരിലാണ് ഈ സെൻറ്റർ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് വിക്ടോറിയ ടവർ വിക്ടോറിയ ടവറിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. നഗരഹൃദയത്തിലെ ഏറ്റവും സുപ്രധാനമായ സ്ഥലമാണ് വിക്ടോറിയ ടവർ. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം Victoria Square എന്നാണ് അറിയപ്പെടുന്നത്. വിക്ടോറിയ സ്ക്വയറിൻ്റെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഓസ്ട്രേലിയയുടെ പ്രൗഢിയും അന്തസ്സും ആഢ്യത്വവും ആഭിജാത്യവും വിളിച്ചറിയിക്കുന്ന അതിസുന്ദരമായ നിർമ്മിതികളാണ് ഈ നഗരത്തിലുടനീളം കാണാൻ കഴിയുക. അത് ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നത് വിക്ടോറിയ സ്ക്വയറിലാണ്. ഈ Victoria Square ഏറെ മനോഹരമാക്കുന്ന അതിമനോഹരമായ നിർമ്മിതികളാണ് ഈ നഗരത്തിലെവിടെയും കാണാൻ കഴിയുക. നഗരഹൃദയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അത് ആലങ്കാരികമായിട്ടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കും വിധം എല്ലാ പ്രൗഢിയും അന്തസ്സും കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സുന്ദരമായ കാഴ്ചകളുടെ സംഗമസ്ഥാനമാണ് Victoria Square. അതിൻ്റെ മധ്യഭാഗത്തായി ക്രിസ്മസ് കാലത്ത് അതിവിശിഷ്ടമായി ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന സുന്ദരമായ എന്നാൽ ബൃഹത്തായ അതിവലിപ്പമുള്ള ഭീമാകാരമായ ഒരു ക്രിസ്മസ് ട്രീയും അതിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്ഥാപിച്ചിരിക്കുന്നു. ഇത് വിസ്മയിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. രൂപകൽപ്പനയിലും പരിപാലനത്തിലും സംരക്ഷണത്തിലും എല്ലാം ആ മനോഹാരിതയും പ്രൗഢിയും ആഢ്യത്വവും നിലനിർത്തുന്ന സുന്ദരമായ ഒരു പാർക്ക് ഈ അഡലേഡ് നഗരഹൃദയത്തിൽ തന്നെയുള്ള വിക്ടോറിയ സ്ക്വയറിൽ കാണുന്നത് വിസ്മയകരമായ ഒരു കാഴ്ചയാണ്. പ്രത്യേകമായ ഡിസൈനുകളിൽ നൃത്തം ചെയ്യുന്ന, നൃത്തത്തിന് സമാനമായ തരത്തിൽ തുള്ളിക്കളിക്കുന്ന ജലസ്രോതസ്സുകൾ, അവിടെ ആനന്ദ നൃത്തം ചവിട്ടുന്ന കുഞ്ഞു പൈതങ്ങൾ, അതിന് അനുബന്ധമായി അതിന് ഭംഗി കൂട്ടുന്ന വിധത്തിൽ അതിനനുബന്ധമായി മനോഹരമായ പുൽത്തകിടി പ്രത്യേക രൂപകൽപ്പനയിൽ തയ്യാർ ചെയ്തിരിക്കുന്നു. അത് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നു. അതിനെല്ലാം അകമ്പടിയായി ചുറ്റും സുന്ദരമായ വൃക്ഷങ്ങളും പൂച്ചെടികളും സ്വാതന്ത്ര്യ സ്മാരകങ്ങളും എല്ലാം പ്രൗഢമാക്കുന്നു, വിസ്മയഭരിതമാക്കുന്നു, മനോഹരമാക്കുന്നു, സുന്ദരമാക്കുന്നു. നോക്കിയാൽ കണ്ണെടുക്കാൻ കഴിയാത്തത്ര മനോഹരമായി രൂപ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ വിക്ടോറിയ രാജ്ഞിയുടെ അതിമനോഹരമായ പ്രൗഢമായ ഒരു പ്രതിമയും സ്ഥാപിച്ചിരിക്കുന്നു. ഇവയെല്ലാം ചേർന്ന് സന്ദർശകരെ കൂടുതൽ കൂടുതൽ ആനന്ദത്തിലേക്കും വിസ്മയത്തിലേക്കും സന്തോഷാധിക്യത്തിലേക്കും നയിക്കാൻ ഉതകുന്ന നിരവധി അനവധി കാഴ്ചകളാണ് ഈ വിക്ടോറിയ സ്ക്വയറിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ വിസ്മയ കാഴ്ചകൾ നിലയ്ക്കുന്നില്ല, നയനമനോഹരമായ ദൃശ്യങ്ങൾ അവസാനിക്കുന്നില്ല. ശില്പങ്ങളും അവയിൽ നിന്ന് ആകർഷകമായി കുതിച്ചു പാഞ്ഞൊഴുകുന്ന പ്രത്യേക രൂപത്തിലും ഭാവത്തിലും കുതിച്ചു പതഞ്ഞൊഴുകുന്ന ജലനിർഗമന മാർഗങ്ങളും അവയുടെ ഓരങ്ങളിൽ ശാന്തമായി വിശ്രമിക്കുന്ന കാട്ടുതാറാവുകളും എല്ലാം ചേർന്ന് വിസ്മയങ്ങളുടെ വിസ്മയങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ സൗന്ദര്യ ആരാധനയുടെ കേളിരംഗമായി മാറുകയാണ് ഈ വിക്ടോറിയ ടവർ. കാണുക, എത്ര മനോഹരമായിരിക്കുന്നു ഈ ഇടം, എത്രയോ ശ്രേഷ്ഠമാണ് ഇവിടെ ചെലവഴിക്കുന്ന സമയം. പുൽത്തകിടികളും മരങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന പുഷ്പശേഖരങ്ങളും കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്ത വിധത്തിൽ മനോഹരമായ ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുഷ്പശേഖരങ്ങളും എത്ര സുന്ദരമായിരിക്കുന്നു ഈ കാഴ്ചകൾ എന്ന് നിങ്ങൾ കാണുക, മനസ്സിലാക്കുക, ആസ്വദിക്കുക, സന്തോഷിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.